നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ബിസിനസ്സുകാരുടെ മെന്ററും യൂണിവേഴ്സൽ പവർ ട്രെയിനറുമായ Benny സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
നമസ്കാരം Benny സർ.
നമസ്കാരം.
നമ്മുടെ ക്ലാസ്സിൽ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് ഗ്രൂപ്പിൽ സാറ് ക്ലാസ് എടുത്തപ്പോൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഏഹ് ഒരു ഏഹ് ഭാഗം പറഞ്ഞിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ അതിൽ നമ്മുടെ ഒരു ഏഹ് പങ്കെടുക്കുന്ന ഒരു ചേച്ചി സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്കുണ്ടായ അനുഭവം വിവരിച്ചിട്ട് ഒരു വോയിസ് ഇട്ടിരുന്നു.
ആ
അപ്പോഴാണ് ശരിക്കും അവരിപ്പോഴാണ് അതിനെക്കുറിച്ച് അറിയുന്നത്. ഇപ്പോൾ സാധാരണ എല്ലായിടവും ഇത് ഒത്തിരി പ്രചരിക്കുന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ മനസ്സിലായത് അവരിപ്പോഴാണ് ആ സെൽഫ് ലവ് എന്താണെന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ അനുഭവം വിവരിച്ചത്.
ഉം, ഉം.
അപ്പോൾ ഒത്തിരി പേര് ഇതറിയാൻ അറിയാതെ ജീവിക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
അതെ അതെ.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ച് ഒന്ന് പറയുന്നു.
ഓക്കെ. സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളുടെ ഒരു കേരള സംസ്കാര രീതി വെച്ചിട്ട് ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഫാമിലി ലൈഫിൽ ഭാര്യയും ഭർത്താവും ജീവിക്കണത് മക്കൾക്ക് വേണ്ടിയും ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയും ഭാര്യ ഭർത്താവിന് വേണ്ടിയിട്ടുള്ള സ്റ്റൈലാണ്.
ഉം. അതെ.
അത് ഒരു ബിഗിനർ സ്റ്റേജിലൊന്നും കുഴപ്പമുണ്ടാവില്ല.
ഉം.
ഒരു ലെവൽ കഴിഞ്ഞാൽ അത് പിന്നീട് നമുക്ക് നെഗറ്റീവായിട്ടേ വരുള്ളൂ.
ഉം.
കാരണം എപ്പോഴും ഒരു വ്യക്തി അവനവനെ സ്നേഹിക്കണം ആദ്യം.
ഉം.
അവനവനെ സ്നേഹിക്കണതിൽ കറക്റ്റായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ വേറെ ആളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ.
ഉം.
എനിക്ക് എന്നോട് സ്നേഹമില്ലെങ്കിൽ എനിക്ക് എങ്ങനെയാണ് ഒരു കൃത്യമായിട്ട് വേറെ ആളെ സ്നേഹിക്കാൻ പറ്റണം?
ശരിയാണ്. ഇത് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കറിയാം, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയും, എനിക്ക് സന്തോഷം, ഞാൻ ഹാപ്പി ആയിരുന്നാൽ മാത്രമേ എനിക്ക് എൻ്റെ കുടുംബത്തിൽ എനിക്കില്ലാത്ത എനിക്ക് കൊടുക്കാൻ പറ്റൂ, എനിക്കുള്ളതല്ലേ ഷെയർ ചെയ്യാൻ പറ്റൂ.
ആ അതെ അതെ
അപ്പൊ ഞാനത് ഉണ്ടാക്കി എടുക്കണം അല്ലേ?
അതെ. അതായത് നമ്മളുടെ ഫിസിക്കൽ ബോഡി, നമ്മളുടെ ശരീരം, നമ്മളുടെ ആരോഗ്യം, അതെല്ലാം നന്നാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക.
ഉം. ഉം.
അതുപോലെ നമ്മളുടെ മാനസികാവസ്ഥ, നമ്മൾ വളരെയധികം ടെൻഷൻ അടിച്ച് പ്രശ്നങ്ങളിലൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കണക്ട് ചെയ്യുന്ന ആൾക്കാരിലും അതിൻ്റെ ഒരു ഇതുണ്ടാവില്ലേ.
ഉം.
ഇപ്പം മക്കളോടാണെങ്കിലും നമ്മൾ ദേഷ്യപ്പെടേണ്ടി വരുന്നത് നമുക്ക് കുറേ ജീവിതഭാരങ്ങളും ടെൻഷനും ഒക്കെ ഉണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മളെല്ലാം കൂടി നമ്മുടെ തലയിൽ തന്നെയാണ്.
ഉം.
ഇപ്പോൾ ഒരു ഭാര്യ എന്ന് പറയുമ്പോൾ ആ ഭാര്യയ്ക്ക് കുറേയധികം വീട്ടു ജോലിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ കുറേ കാര്യങ്ങളുണ്ടാവും, ടെൻഷനായിരിക്കും.
അത് അവരെപ്പോഴും ടെൻഷൻ ആയിരിക്കും.
അതുകൂടാണ്ട് ഭർത്താവ് ജോലി ഉണ്ടെങ്കിലും ഭർത്താവ് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുമെന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്ത് ഭാര്യക്കും കൂടി ചിന്താഗതി ഉണ്ടാവും.
ഉം.
കാരണം പുരുഷന്മാരെക്കാൾ കൂടുതൽ ചിന്തപ്പാട് കൂടുതൽ ലേഡീസിനായിരിക്കും.
അത്.
അതെ അതെ.
കാരണം ഭർത്താവ് വൈകുമ്പോൾ തന്നെ അവരുടെ ചിന്ത എന്താ എന്താ ടെൻഷനാണ്.
ഉം.
അതായത് ആവശ്യമില്ലാണ്ട് കുറേ ഇതുണ്ടാവും, ചിന്ത ചിന്താഭാരം കൂടുതലായിരിക്കും.
ഉം.
അതുപോലെ തന്നെ ഭർത്താവിനെ നോക്കുമ്പോൾ എന്താ, ഭർത്താവ് ഭാര്യക്കും മക്കൾക്കും വേണ്ടി ജീവിക്കുന്ന രീതിയാണ്.
ഉം.
അപ്പം ഈ രീതിയിൽ എന്താ സംഭവിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ഏജ് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ആ റിയാലിറ്റി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങും ഒരു ഏജ് കഴിയുമ്പോൾ.
ഉം. ഉം.
അതായത് ഇപ്പോൾ ഒരു ഗൾഫ് മലയാളിനെ എടുത്തു, കുറച്ചും കൂടി എളുപ്പം മനസ്സിലാണ് ഗൾഫ് മലയാളികളെ എടുക്കുമ്പോൾ.
ഉം.
ഗൾഫ് മലയാളികളായിട്ടുള്ള ഒരു പുരുഷൻ അവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു. ജോലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ആദ്യം അവൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ജീവിക്കണ മൈൻഡാണ് ആദ്യം ഉള്ളത്. അത് നല്ലതാണ്.
അതെ.
ഉം.
പക്ഷേ അത് ഒരു സ്റ്റാർട്ടിങ് ഓക്കെയാണ്, എല്ലാവരും ആദ്യം അങ്ങനത്തെ ഒരു രീതിയിലോട്ട് പോകും.
ഉം.
പക്ഷേ അത് എന്നും അങ്ങനെ തന്നെ പോകുമ്പോൾ അതിന് കുറേ ഭവിഷ്യത്തുണ്ട്.
ഉം.
കാരണം നമ്മിപ്പോൾ ഒരു ഷെയർ റൂമിൽ കിടക്കുന്നു, ആദ്യം ജോലിക്ക് പോകുമ്പോൾ ഷെയർ റൂമേ കിട്ടുള്ളൂ. പക്ഷേ ആ ഷെയർ റൂമിൽ കിടന്നിട്ട് നമ്മൾക്ക് പൈസ പരമാവധി നമ്മൾ സേവ് ചെയ്യും.
ഉം.
അപ്പോൾ അത് എന്തിനാ സേവ് ചെയ്യണം? എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് അവൻ ചെയ്യണം.
അതെ.
അങ്ങനെ അവൻ എല്ലാം സേവ് ചെയ്തിട്ട് നല്ല വീട് വെക്കുന്നു, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു.
ഉം. നല്ല നല്ലൊരു ആഹാരം പോലും കഴിക്കാതെ സ്വന്തമായിട്ട്.
ഇയാളെല്ലാം ചുരുക്കണേണ്.
ആ, അതെ.
ഇയാളെന്നും ഈ പറഞ്ഞ ഷെയർ റൂമിൽ തന്നെയാണ്.
ഉം.
പക്ഷെ ഭാര്യ മക്കളും നല്ല സൗകര്യമുള്ള വീട്ടിലാണ്.
അതെ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ ഇത് തുടക്കം എന്നും നല്ലതാണ്. കാരണം നമുക്കൊരു സ്റ്റാർട്ടിങ് ഉണ്ടാകാൻ എപ്പോഴും ജീവിതത്തിൽ അതൊക്കെ അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ.
ഉം. ഉം.
പക്ഷെ ജീവിതകാലം മുഴുവനും അങ്ങനെ ജീവിക്കാൻ പാടില്ല.
ഉം.
പക്ഷെ നമ്മൾ സമൂഹം ആ ഒരു ഇത് തന്നെയാ പറയുന്നത് സർ.
ആ
സെൽഫായി നമ്മൾ ഒരു കാര്യത്തിലേക്ക് നീങ്ങുവാണെങ്കിൽ ഓ ആ ചുറ്റുമുള്ള സമൂഹം നമ്മളോട് പറയാ, അയ്യോ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറയാ, നമ്മള് സെൽഫായി നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും, നമ്മൾ അവരെ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ പോലും നമ്മളെ സമൂഹം അങ്ങനെയാണ്.
അതെ, പറ്റ ആ സമൂഹം അങ്ങനെ പറയും. സമൂഹം പറയും ആ അവക്ക് അവളുടെ കാര്യം നോക്കാനുള്ള മൈൻഡേ ഉള്ളു, അല്ലെങ്കിൽ അയാൾ അയാളുടെ കാര്യം നോക്കാനുള്ള മൈൻഡേ ഉള്ളെന്ന് പറയും.
അതെ.
അതെന്താന്ന് പറഞ്ഞാൽ അതിൻ്റെ കൃത്യമായ ഒരു റൂട്ട് അറിയാത്തവരാ. കാരണം എന്താ അറിയാമോ, ഇവിടെ അതിൻ്റെ ഒരു ബിഗിനർ സ്റ്റൈല് വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ രഹന രഹന രഹനയ്ക്ക് വേണ്ടി ജീവിക്കണ ഒരു ലൈഫ് സ്റ്റൈൽ വന്ന് വിചാരിക്കുക, എല്ലാവർക്കും ഇത് വരും. ഒരു നാൽപ്പത് അമ്പത് വയസ്സിനിടയിൽ ഓട്ടോമാറ്റിക്കലി അവനവന് വേണ്ടി ജീവിക്കുന്ന സ്റ്റൈലെത്തും.
ഞാൻ നോർമലി അങ്ങനെ തന്നെയാ.
ആ
പക്ഷേ ഞാൻ നോർമലി അങ്ങനെയാണെങ്കിലും എൻ്റെ ചുറ്റുമുള്ള ആ ഒരു കാഴ്ചപ്പാടിന്റെയും എൻ്റെ ചുറ്റുമുള്ള എൻ്റെ കൂടെയുള്ളവരെ ആ ഒരു ഇത് കൊണ്ടും ഞാൻ അതിൽ എന്നിലേക്ക് ഒതുങ്ങാതെ, എൻ്റെ ആ സെൽഫിലേക്ക് ഞാൻ എന്നിലേക്ക് ലേക്ക് മാറാതെ എൻ്റെ ചുറ്റുമുള്ളവരെയും കൂടെ എന്നുള്ള ഇതിലേക്ക് ചിന്താഗതി മാറിപ്പോകുന്നുണ്ട് എനിക്ക്.
ആ അതെ, ഇല്ല ആ ഇല്ല അതെന്താണെന്നറിയാമോ, അത് നമ്മൾ ഈ പറഞ്ഞ മറ്റുള്ളവരായിട്ട് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള ഒരു സംഭവം നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യണമുണ്ടാവും.
സംഭവം. അതെ.
ഇതെങ്ങനെയാണെന്നറിയാമോ, ഒരാളുടെ ജീവിതത്തിൽ ഒരു ലെവല് കഴിഞ്ഞാൽ, ഞാൻ പറയില്ല ഒരു നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള റെസ്പോൺസ് ഭാര്യയിൽ നിന്നും ഭർത്താവിൽ നിന്നും മക്കളിൽ നിന്നൊക്കെ കിട്ടാണ്ട് വരും.
ഉം.
ഉം.
കാരണം അവരുടെ ഇന്നത്തെ തലമുറയിൽ എന്ന് പറയുമ്പോൾ കുറേയും കൂടി ഇൻഡിപെൻഡൻ്റ് ആണ് ഇന്നത്തെ തലമുറ.
ഉം.
ഉം. ഉം.
അപ്പോൾ ആ അവരവരുടേതായ രീതിക്ക് പോകാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട ഒരു ഫീലിലോട്ടെത്തും.
അത് തന്നെയാണ് ആ ചേച്ചി വോയിസിലും പറഞ്ഞത്.
ആ
കാരണം അവര് മക്കൾക്ക് വേണ്ടി ജീവിച്ചവരാണേ.
അതെ
അപ്പൊ അവര് ഒരുവിധം മക്കൾ വളർന്നു കഴിഞ്ഞപ്പോ അവര് മക്കളിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു.
അതെ
അപ്പൊ ശരിക്കും അവര് വിചാരിക്കേണ്ടത് അവരെ ആദ്യം അവര് സ്നേഹിക്കണമായിരുന്നു. എന്ന് വെച്ചാൽ മക്കൾക്ക് വേണ്ടി ജീവിക്കണം, എന്നാലും അവർക്ക് എങ്ങനെയൊക്കെ സന്തോഷം കണ്ടെത്താം.
അതെ. അതായത് എങ്ങനെയാണെന്നറിയാമോ, നമ്മൾ ഈ ഈ കിളിക്കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട്, കിളിനെ കണ്ടിട്ടുണ്ടോ?
ഉം, ഉം.
കിളി തള്ളക്കിളി പോയിട്ട് ഫുഡ് കൊണ്ടുവന്നിട്ട് കിളിക്കുഞ്ഞിന് വായിൽ വെച്ച് കൊടുക്കും ഇല്ലേ?
അതെ അതെ.
അത് ജീവിതകാലം മുഴുവനുമില്ല, അത് കുറച്ച് പീരീഡേ ഉള്ളൂ.
ഉം, ഉം,
അത് കഴിഞ്ഞ് ആ തള്ളക്കിളി തള്ളക്കിളിക്ക് വേണ്ടി തന്നെ ജീവിക്കണം.
ഉം,
ഉം.
പക്ഷേ എല്ലാ ജീവജാലങ്ങളും അങ്ങനെ ചെയ്യണം, ഇൻഡിപെൻഡൻറ്റാണ്.
ഉം, ഉം,
പക്ഷെ മനുഷ്യൻ മാത്രം ഓവർ കെയറിങ് മൈൻഡാണ്.
ഉം.
ഉം.
മക്കൾക്ക് വേണ്ടി മരണം വരെ ജീവിക്കുന്ന രീതി, അല്ലെങ്കിൽ ഭർത്താ
മനുഷ്യൻ മാത്രമെന്നല്ല, നമ്മുടെ ആ, സംസ്കാരം, നമ്മുടെ കേരളീയ സംസ്കാരമാണ് മെയിനായിട്ട്.
ആ അതെ
അതിനെ നമുക്ക് ആ, പ്രത്യേകിച്ചും പറയുന്ന ദേശീയ പക്ഷി നമ്മുടെ വേഴാമ്പൽ.
അതെ അതെ
വേഴാമ്പലിന്റെ ക- ഇത് തന്നെ ആലോചിച്ചത് സർ, പുരുഷൻ ആ ആ മെയിലായിട്ടുള്ള പക്ഷി കൊണ്ടുവന്നില്ല എങ്കിൽ ആ ഭാര്യയും കുട്ടികളും ചത്തുപോകുന്നെന്ന് അവിടത്തേക്ക് തീർന്ന.
അതെ ആ അതാ അതെ അതെ അത് അതാ അതാണ് ഞാൻ പറഞ്ഞത്.
അതാണ് നമ്മുടെ ദേശീയ പക്ഷി തന്നെ.
അതുപോലത്തെ ഒരു രീതിയാണ് നമ്മളെ പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ രഹന പറഞ്ഞ പോലെ കേരളത്തിലെ ഒരു സംസ്കാര രീതിയാണ്, ഒരു പാരമ്പര്യമാണ് അത് ശരിക്കും. പക്ഷെ ഇതിനെ മാറ്റി ചിന്തിക്കുന്ന ആൾക്കാർ മാത്രമാണ് സക്സസ് ആകണം ശരിക്കും
ശരിക്കും അതെ, അതൊരു ഫാമിലി മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവര്, നമ്മൾ സമൂഹം തന്നെ സക്സസ് ആവുന്നത് ഓരോരുത്തരും സെൽഫ് ആവുമ്പോഴും വിജയിക്കുമ്പോഴും മാത്രം.
മാത്രമേ ഉള്ളൂ. ഇന്ന് സക്സസ് ആയേക്കണത് സമ്പന്നരായിട്ടുള്ള ആൾക്കാരെല്ലാവരും അങ്ങനെയാണ്. അതെന്താ അറിയാമോ, സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ നമ്മളെ മാത്രം സ്നേഹിക്കണമല്ല ഉദ്ദേശം. ഫസ്റ്റ് നമുക്ക് പ്രയോറിറ്റി വന്നു, നമ്മളെ സ്നേഹിച്ചിട്ട് വേണം നമ്മളെ മറ്റുള്ളവരെ സ്നേഹിക്കാൻ.
ഉം, ഉം.
ഇവിടെ എന്താ പറ്റണമെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ മാത്രം സ്നേഹിക്കണതിലോട്ടായി പോകും.
അതെ,
ഇതിപ്പോൾ ഞാൻ ആ എക്സ്പീരിയൻസിൽ പോയിട്ടുള്ള ആളാണ്. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ലൈഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കണ മൈൻഡായിരുന്നു. ഞാൻ ഭയങ്കര സ്വാർത്ഥനായിരുന്നു. അത് പതിനെട്ട് വയസ്സിൽ അതേമല്ല ദാരിദ്ര്യ കുടുംബത്തിലേക്ക് ജനിച്ച് കഷ്ടപ്പാടൊക്കെ ആയി അവിടെ നിന്ന് എങ്ങനെയും സമ്പന്നനാണോ എന്നുള്ള അതിയായ മോഹം വെച്ചിട്ട് പതിനെട്ടാമത്തെ വയസ്സിൽ ബിസിനസ് തുടങ്ങി. അപ്പം ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഫണ്ടുകൾ വന്ന്, കാരണം ചിട്ടിക്കമ്പനി, ഫുഡ് പ്രൊഡക്റ്റ് സപ്ലൈ, പലിശക്ക് പണം കൊടുക്കൽ, ഡെയിലി ഫണ്ട്, ഇതിൽ നിന്നെല്ലാം എനിക്ക് പണം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര സ്വാർത്ഥനായി. എന്നെ മാത്രം സ്നേഹിക്കുള്ളൂ, മറ്റുള്ളവരാരും സ്നേഹിക്കില്ല. അത് റോങ്ങാണ്. അപ്പോൾ ഇവിടെ ഞാൻ ആ എന്നെ മാത്രം സ്നേഹിക്കണ രീതിയിൽ പോയി അവസാനം എന്ത് പറ്റി, എൻ്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. കുറേ ഫണ്ട് വന്നെങ്കിലും പിന്നീട് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. അപ്പം നമ്മളെ മാത്രം സ്നേഹിക്കുന്ന രീതി നമ്മളെ നിലനിർത്തൂല.
നിലനിർത്തൂല്ല.
ആ അപ്പം അവിടെ നിന്ന് എൻ്റെ ജീവിതത്തിൽ വലിയ തകർച്ചകൾ വന്ന് നാട് വിട്ടുപോയി, അങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ച്, ഇങ്ങനെ കുറേ ജീവിത പാഠങ്ങളും ജീവിത അനുഭവങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചു. പിന്നീട് എനിക്ക് ജീവിക്കണമെന്നുള്ളൊരു മൈൻഡ് വന്നു. അപ്പം എനിക്ക് എടുത്തൊരു തീരുമാനമുണ്ടല്ലോ, അവിടെ എനിക്ക് റോങ് പറ്റി. എന്താണെന്നറിയാമോ, ഞാൻ ഇങ്ങനെയാണ് തീരുമാനം എടുത്തത്, ഇനി ഞാൻ ജീവിക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം. അപ്പം ഞാനവിടെ എന്നെ സ്നേഹിക്കാത്ത മൈൻഡാണ് അവിടെ. അത് ഞാൻ ഇനി മറ്റുള്ളവരെ സ്നേഹിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ജീവിതം ജീവിക്കില്ല. കാരണം ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് രണ്ടാമത് വന്നതാണല്ലോ. ആ രീതിയിൽ ലൈഫ് പോയി. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ ആൾക്കാരുടെ പ്രശ്നങ്ങൾ ഇടപെടുന്നു, പരിഹരിക്കുന്നു, അങ്ങനെ എല്ലാത്തിലും ഇടപെട്ട് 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 അതിലൊക്കെ അവർ പൈസ വരുമ്പോൾ ഞാൻ വാങ്ങിക്കൂല. എന്താണെന്ന് അറിയാമോ, ഇല്ല, ഞാനത് അത് മറ്റുള്ളവർക്ക് ഞാനൊരു നന്മ ചെയ്യണേ. അങ്ങനെ ഞാൻ പണം മേടിക്കാണ്ട് ആൾക്കാരുടെ പ്രശ്നങ്ങൾ ഇടപെടുകയും സർവീസ് ചെയ്യുകയൊക്കെ ചെയ്തു. എനിക്ക് ഓൾറെഡി ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബിസിനസ്സിൻ്റെ വളർച്ചയേക്കാൾ കൂടുതൽ ഈ സർവീസ് വളർന്നു, പബ്ലിക്കിലേക്ക് കൂടുതൽ കണക്റ്റായി. അപ്പോൾ ആദ്യം തൊട്ടേ പൈസ മേടിക്കാത്ത രീതി വന്നു. ആ രീതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരുടെ സർവീസ് വൈഡായി. കാരണം ഫ്രീ ആണെന്ന് പറഞ്ഞാൽ ഇല്ലാത്തവനും ആവശ്യമുള്ളവനൊക്കെ വരും, ആവശ്യമുള്ളവനും ഇല്ലാത്തവനും വരും.
അതെ,
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്നെ സ്നേഹിക്കാണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കണ റൂട്ടാണ് പോകണം. അതും റോങ്ങാണ്.
ആണ്.
നമ്മളാദ്യം നമ്മളെ സ്നേഹിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക.
ഉം, ഉം, ഉം.
പ്രയോറിറ്റി നമ്മൾക്ക് കൊടുക്കുക.
അതായത് തന്നെപ്പോലെ തന്നെ തൻ്റെ ആൾക്കാരെ സ്നേഹിക്കുക എന്ന് ജീസസ് പറഞ്ഞ ഒരു വേർഡുണ്ടല്ലോ, അത് അതാണ് റിയാലിറ്റി.
ഉം.
അതായത് നമ്മൾ നമ്മളെ സ്നേഹിച്ചിട്ട് വേണം മറ്റുള്ളവരെ സ്നേഹിക്കാൻ. പക്ഷേ അവിടെ എനിക്ക് പഴവ് പറ്റി. എൻ്റെ വീട്ടിൽ എനിക്ക് വീണ്ടും പ്രശ്നങ്ങൾ വരാൻ തുടങ്ങി. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോക്കസ് മുഴുവൻ ഈ സോഷ്യൽ സർവീസിലായി.
ഉം.
അപ്പോൾ എൻ്റെ ബിസിനസ്സൊക്കെ തകരാൻ തുടങ്ങി. വീണ്ടും ബിസിനസ്സൊക്കെ വീണ്ടും വീക്കായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പൈസ ആഗ്രഹിക്കാൻ തുടങ്ങി. പക്ഷേ ജനങ്ങളിലേക്ക് പോയേക്കണ എങ്ങനെയാണ്? പൈസ വേണ്ടെന്നുള്ളതാണ്. പിന്നെ അങ്ങനെ ചോദിച്ചു മേടിക്കും.
ഉം. ഉം, ഉം.
പക്ഷെ ചിലവരോടൊക്കെ ചോദിച്ചു. അങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ നമ്മുടെ വാല്യൂ പോകാൻ തുടങ്ങി.
ആ.
അങ്ങനെ വീണ്ടും എനിക്ക് തകർച്ച വരാൻ തുടങ്ങി. അപ്പം ഞാൻ അവിടെ ചിന്തിച്ച് എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു? അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്, ഞാൻ എന്നെ സ്നേഹിക്കാണ്ട് മറ്റുള്ളവർ സ്നേഹിക്കണ ചെയ്താ. അപ്പോൾ അവിടെ എനിക്ക് സെൽഫ് ലവ് ഇല്ലായിരുന്നു. കാരണം എൻ്റെ വീട്ടിൽ വീണ്ടും പട്ടിണിയും ദാരിദ്ര്യമായി. പക്ഷെ ഞാൻ നാട്ടുകാർക്ക് അരി മേടിക്കണ ക്ലാസ് കൊടുത്തോണ്ടിരിക്കുന്നത്, നിങ്ങളെങ്ങനെ ജീവിതത്തിൽ വിജയിക്കണം, നിങ്ങൾ സാമ്പത്തിക ഉയർച്ചയിലെത്താൻ എന്ത് ചെയ്യണം. പക്ഷെ എനിക്ക് വൈകുന്നേരം ആകുമ്പോൾ അരി മേടിക്കാൻ കാശില്ല.
ആ.
ഈ രീതി റോങ്ങാണ്. പക്ഷെ അവിടെ
അത് നമ്മുടെ ആ, ഗാന്ധിജി പറഞ്ഞ പോലെ ആലോചിച്ചാൽ മതി. ഗാന്ധിജി പറയുന്ന ഓരോ വേർഡ്സുകളും, ആ ഗാന്ധിജി പറയുന്ന ആദ്യം എൻ്റെ വീട്ടില് നമ്മൾ കുടുംബങ്ങൾ ആദ്യം ആദ്യം സ്വന്തമായി, അത് കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ ഓരോരുത്തരെയും സെൽഫായി, ഓരോരുത്തരും സെൽഫ് ഫിനാൻഷ്യലി ഇതിൽ ഡെവലപ്മെന്റ് ആവുമ്പോൾ നമ്മുടെ സമൂഹം കൂടെ അതുപോലെ റെഡിയായി വരുന്നു.
അതെ അതെ
അത് ശരിയാണ്. മഹാത്മാ ആ, ഗാന്ധിജി പറയുന്ന വാക്കുകളും അതേപോലെ നമ്മൾ നമ്മൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഉൾക്കൊള്ളാനുള്ളത് നല്ലതാണ്.
തീർച്ചയായിട്ടും. കാരണം എന്താ പറയുക, ഞാൻ ആ അന്ന് അനുഭവത്തിൽ നിന്ന് പഠിച്ച പാഠം ഞാൻ കുറേയധികം അതിനെക്കുറിച്ച് തിങ്ക് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ചെയ്യുന്ന സിസ്റ്റം റോങ് ആയിരുന്നു. ഞാൻ എന്നെ സ്നേഹിക്കണമായിരുന്നു. എൻ്റെ സെൽഫ് ലവ് അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്നെ ആദ്യം സ്നേഹിക്കണം, എന്നിട്ട് മതി ആൾക്കാരെ നന്നാക്കി. അങ്ങനെ എൻ്റെ ഫോൺ നമ്പറെല്ലാം മാറ്റിക്കളഞ്ഞു, എല്ലാ ആൾക്കാരായിട്ടുള്ള കണക്ഷൻ നിർത്തി. കാരണം ഞാൻ ചിന്തിച്ചു, ഞാനിങ്ങനെ ആൾക്കാരെ നന്നാക്കിയിട്ട് എൻ്റെ ജീവിതത്തിൽ പ്രശ്നമാണ്, എൻ്റെ വീട്ടിൽ സാമ്പത്തിക പ്രശ്നം, എൻ്റെ വീട്ടിൽ ഫാമിലി പ്രശ്നം. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് ആൾക്കാരെ സർവീസ് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ എന്നെ സ്നേഹിച്ചിട്ട് വേണം മറ്റുള്ളവർ സ്നേഹിക്കാമെന്നുള്ളൊരു ചിന്താഗതി വന്നു. അവിടെ നിന്ന് ഞാൻ എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് എന്ത് പറയും, എനിക്ക് ഡെവലപ്പ് ചെയ്യണം എന്നുള്ള ചിന്ത വരാം.
ഉം.
അപ്പോൾ എനിക്ക് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ എൻ്റെ പ്രശ്നങ്ങൾ എന്താണ്, എൻ്റെ നെഗറ്റീവ്സ് എന്താണ്, എൻ്റെ കുറവുകൾ എന്താണ്, ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഞാൻ എന്നോട് തന്നെ എന്നോട് തന്നെയുള്ള ആ ലവ് എനിക്ക് വർക്ക് ചെയ്യണം.
ഉം.
ഉം.
അവിടെ എനിക്ക് ആ ഒരു ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് വരണമെന്നുള്ള ആഗ്രഹം. അപ്പോൾ അതിൽ എനിക്ക് എന്തൊക്കെ കുറവ് ഇപ്പോൾ ഉണ്ട്, ആ കുറവിനെ എല്ലാം ഞാൻ കാണാണ്ട് എനിക്ക് ക്വാളിറ്റി ഉണ്ട്, എൻ്റെ അകത്തൊരു പവറുണ്ട്, എൻ്റെ ഇന്നർ സൈഡ് ഒരു എനർജി ഉണ്ട്, എനിക്ക് പലതും പറ്റും.
ഉം.
അങ്ങനെ ഞാൻ എന്നെ സ്നേഹിക്കണ ഒരു റിയലായിട്ടുള്ള ഒരു സെൽഫ് ലവ് എനിക്ക് അപ്പോഴാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യണത്. ആ റിയലായിട്ടുള്ള സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്യണം ഇന്നത്തെ ഡേറ്റ് നോക്കിയ ഒരു ഏഴ് വർഷം മുമ്പാണ്. ആ ഏഴ് വർഷം മുമ്പ് ഞാൻ എന്നെ സ്നേഹിക്കണ മൈൻഡിലോട്ട് പോയപ്പോൾ ആദ്യം ചിന്തിച്ചത് ഞാൻ എന്താണെന്നാ, ഞാൻ ആരാ, എന്താണ് എൻ്റെ ഇവിടുത്തെ ജീവിതത്തിലെ ഒരു പർപ്പസ്. ഞാൻ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്ത്, അപ്പോൾ ആ നന്മ ചെയ്തിട്ട് എന്തുകൊണ്ട് എനിക്ക് നെഗറ്റീവ് വന്നു, നന്മ ചെയ്തിട്ട് നെഗറ്റീവ് വന്നു.
ഉം.
അപ്പോൾ അതെന്താ, സെൽഫ് ലവ് ഇല്ലാത്തതുകൊണ്ട്. ഞാൻ എന്നെ സ്നേഹിക്കാണ്ട് മറ്റുള്ളവർ സ്നേഹിച്ചുകൊണ്ടാണ് എനിക്കത് നെഗറ്റീവായിട്ട് വന്നത്. അപ്പോൾ ഞാൻ എന്നെ സ്നേഹിക്കുമ്പോൾ, ഞാൻ ആരോഗ്യവാനായിട്ട് നിൽക്കുമ്പോൾ, ഞാൻ ഹാപ്പിയായിട്ട് നിൽക്കുമ്പോൾ, എനിക്ക് ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുമ്പോഴാണ് ഞാനായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ വൈബും അതിൻ്റെ ബെനിഫിറ്റും ഉണ്ടാകണം.
ഉം.
ഞാൻ ദുഃഖത്തിലാണ്, പ്രശ്നത്തിലാണ്, സാമ്പത്തിക ദുഃഖത്തിലാണെങ്കിൽ ഞാൻ കണക്ട് ചെയ്യുന്ന ആൾക്കാരിലെല്ലാം ഈ നെഗറ്റീവ് വൈബായിരിക്കും.
ആ ഒരു റിയാലിറ്റി മനസ്സിലാക്കിയിട്ട് എനിക്ക് ഡെവലപ്പ് ചെയ്യണമെന്നുള്ളതിൽ ഞാൻ അന്നേരം തീരുമാനം എടുത്തിട്ട് എൻ്റെ ലൈഫ് സ്റ്റൈൽ ക്രമീകരിക്കണേ. അങ്ങനെയാണ് ഞാൻ ഇന്നർ സൈഡിലുള്ള എൻ്റെ എനർജി, നമ്മുടെ സോളിൻ്റെ എനർജി അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവർ, എന്താണ് പ്രപഞ്ചശക്തി, അതിനോടൊക്കെ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെ അവിടെ നിന്നാണ് ഒന്നേം തുടങ്ങണ പോലെ വീണ്ടും എൻ്റെ ബിസിനസ് റീസ്റ്റാർട്ട് ആണ്. അതിൻ്റെ അതിലേക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകണില്ല, പോയി കഴിഞ്ഞാൽ അതിന് തന്നെ ഒരു ടോപ്പിക്ക് വരണം. കാരണം അവിടെ ഞാൻ എൻ്റെ എന്നെ എന്നെ സ്നേഹിച്ചിട്ട് മറ്റുള്ളവർ സ്നേഹിച്ചാൽ മതി, ഞാനില്ലെങ്കിൽ എന്താണ് ഈ ലോകം നന്നാവൂലേ എന്നുള്ള മനസ്സിലായോ? അത് നമ്മൾ കറക്റ്റായിരിക്കണം എന്നുള്ള ചിന്ത വന്നു. അന്നേരം നിർത്തിയപ്പോൾ പലരും എൻ്റെ അടുത്ത് കണക്ട് ചെയ്തു, ബെന്നി എന്താണ് വരാത്ത, ബെന്നി എന്താ ക്ലാസ് എടുക്കാൻ വരാത്ത. ഞാൻ പറഞ്ഞു എനിക്ക് ആരുടെ നിന്നും കടം മേടിക്കാണ്ട് മുന്നോട്ട് പോകാൻ പറ്റണം.
ഉം.
കാരണം ലാസ്റ്റ് ഞാൻ ഇരുന്നൂറ് രൂപ കടം ചോദിച്ചപ്പോൾ അത് തരാൻ പുള്ളി മടി കാണിച്ചു. കാരണം എനിക്ക് അയ്യായിരം രൂപ വരെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു തന്ന ആൾ, അതായത് ഞാൻ അന്നേരം പൈസ മേടിക്കാത്ത സർവീസ് ആണെങ്കിലും ഈ പുള്ളി എന്ന് പറഞ്ഞാൽ പേര് പറയാനില്ല, പുള്ളി പുള്ളിയുടെ വീട്ടിലിങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ക്ലാസ് സംഘടിപ്പിക്കും.
ഉം. ഓ.
എന്നിട്ട് അവിടെ പുള്ളിയുടെ ഫാമിലീസൊക്കെ വന്നെ ആ പുള്ളി സന്തോഷൻ്റെ പേരിൽ എല്ലാ മാസവും പുള്ളി ചെറിയൊരു എമൗണ്ട് നിർബന്ധിച്ചു തരും.
ഓ.
അപ്പോൾ ഞാൻ വാങ്ങിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ഞെരുക്കം കൂടി വന്നപ്പോൾ ഇനി വീട്ടിൽ അത്യാവശ്യം വന്നപ്പോൾ വൈഫ് പറഞ്ഞ് അത് റേഷനരി പിള്ളേർ കൊണ്ടോട്ട് തിരിച്ചു കൊണ്ടുവന്നു, അതുകൊണ്ട് നല്ല അരി മേടിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിയെ വിളിച്ച് പറഞ്ഞു ഒരു ഇരുന്നൂറ് രൂപ തരുമെന്ന് ചോദിച്ചാൽ പുള്ളി പറഞ്ഞു ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകാൻ നിൽക്കണേ, എനിക്ക് ബെന്നി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പോണ വഴിക്ക് ഞാൻ പറഞ്ഞ ടൈമിൽ വന്നാൽ തരാം. അതെനിക്ക് ഭയങ്കര ഫീൽ ഉണ്ടാക്കി. കാരണം വർഷങ്ങൾ ഒരു വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് കൊല്ലം മുമ്പ് പുള്ളി എൻ്റെ അടുത്ത് വരുമ്പോൾ പുള്ളി ഫാമിലി പ്രോബ്ലമായിട്ട് വന്ന ആളാണ്. അന്ന് ഭയങ്കര ഒച്ചാനിച്ച് ഭയങ്കര ഭക്തി ബഹുമാനത്തിൽ എന്ന് വെച്ച ആളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമുണ്ടായി.
ഉം.
അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് നിർത്തി നിർത്തി കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ബെന്നി വരാത്ത. ഞാൻ പറഞ്ഞു ആദ്യം ആരുടെ നിന്നും കടം മേടിക്കാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റണം, അതുവരെ ഞാൻ ഇങ്ങനത്തെ സർവീസിന് ഇല്ല. അങ്ങനെ നിർത്തിയതാണ്. ഞാൻ പറയുന്നു അവിടെ അവിടെ ഞാൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നീടുള്ള എല്ലാ ഡെവലപ്മെൻറ്റും. ആ സെൽഫ് ലവ് ചെയ്യുന്നുണ്ടായത് എന്തൊക്കെയാണെന്നറിയോ? എൻ്റെ ബിസിനസ് അങ്ങനെ വളർന്നു. രണ്ട് ജോലിക്കാർ, എഴുപത് ജോലിക്കാരുണ്ടായ സ്ഥാപനം കുറഞ്ഞ് രണ്ട് ജോലിക്കാരായി, വൈഫ് ജോലിക്ക് പോണ സ്റ്റേജായിരുന്നു ഈ സെൽഫ് ലവ് ഇല്ലാത്ത സ്റ്റൈലിൽ.
ഉം.
സെൽഫ് ലവ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വൈബ് വ്യത്യാസം വന്നു. വീണ്ടും എൻ്റെ വർക്ക് ഡെവലപ്പ് ചെയ്തു. അങ്ങനെ വീണ്ടും എനിക്ക് ജോലിക്കാരുടെ എണ്ണം കൂടി. അതുവരെ പതിനഞ്ച് കൊല്ലം വാടക താമസിച്ചത് എനിക്ക് സ്വന്തം വീടായി, കാറായി, നല്ല നല്ല പ്ലസൻറ്റ് മൈൻഡായി, പവർഫുള്ളായി. അങ്ങനെ ആക്സിഡൻ്റലായിട്ട് പിന്നീട് <clears throat> നമ്മൾ ഈ പറഞ്ഞ പോലെ അതൊക്കെ ഞാൻ പല വീഡിയോസിലും പിന്നെ പറയുന്നുണ്ട്. <clears throat> ഞാൻ പിന്നീട് സാഹചര്യങ്ങൾ വന്ന് ഇന്ന് കാണുന്ന യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന സിസ്റ്റമൊക്കെ പിന്നീട് സാഹചര്യങ്ങൾ തന്നെയാണ് അങ്ങനെ ഒരു ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടാണ്. <clears throat> കാരണം വീടൊക്കെ വെച്ച് കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കോവിഡൊക്കെ വന്നു. കോവിഡ് വന്നപ്പോൾ എല്ലാവരും ബ്രേക്കായി. ആ സമയത്ത് എല്ലാവരും വീഡിയോസൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ ഞാൻ പലരും നിർബന്ധിച്ചിട്ട് ഞാനും ഇതുപോലെ മോട്ടിവേഷൻ പോലെ കുറേ ടോക്ക് പറയണ വീഡിയോ ഇട്ട് ആ വീഡിയോ കണ്ടിട്ടാണ് ആൾക്കാർ എന്നെ കണക്ട് ചെയ്യണം. അപ്പോൾ അന്ന് എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ആൾക്കാർ <clears throat> ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇരുപത് കോടി രൂപ കടമുള്ള ഒരു ഗൾഫുകാരനാണ് എന്നെ വിളിക്കണം, സാറിന് എനിക്ക് ഗൈഡൻസ് തരാമോ എന്ന് ചോദിച്ചു. എൻ്റെ മൈൻഡിൽ അങ്ങനെ ഒരു ഗൈഡൻസോ ട്രെയിനിങ് ഒന്നും പ്ലാനിങ്ങിലില്ലായിരുന്നു. അവിടെ ആ ഗൈഡൻസ് കൊടുത്ത് തുടങ്ങിയതാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യണ അവസ്ഥയിൽ നിൽക്കണം. അവിടെ സെൽഫ് ലവ് നിന്നാണ് ഇതൊക്കെ തുടങ്ങിയത്.
അതെ.
അപ്പോൾ ഇന്ന് ഞാൻ എന്നെ സ്നേഹിക്കണ പോലെ തന്നെയാണ് മറ്റുള്ളവർ സ്നേഹിക്കണം.
ഉം.
കാരണം അതിന് മെയിനായിട്ടുള്ള ഉദാഹരണമാണ് നമ്മൾ ചെയ്യണ ഗ്രൂപ്പ് ട്രെയിനിങ്.
സാധാരണ എനിക്കൊരു വീട്ടമ്മമാരോട് പറയാനുള്ളത്, അവര് കുടുംബത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ അവരവരെ മറന്നു പോകുന്നു.
ആ
അവർ ആദ്യം നമ്മൾക്ക് ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക്,
ആ അതെ അതെ വീട്ടമ്മ, അതെ ഇപ്പൊ ആശ പറയുമ്പോൾ എനിക്ക് മനസ്സിലായി. അത് വീട്ടമ്മമാരാണെങ്കിലും വീട്ടച്ഛന്മാരാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയാം?
അതെ,
നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ ഇഷ്ടങ്ങൾ, ആ
നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്
നമ്മള് ചുറ്റുമുള്ളവരെ നോക്കണ്ടേ?
അതായത് നമ്മൾ നിങ്ങളിപ്പോൾ എത്ര വയസ്സുള്ളവരാണെങ്കിൽ, ചിലപ്പോൾ അമ്പത് വയസ്സായിരിക്കും, അറുപത് വയസ്സായിരിക്കും, എഴുപത്, എത്ര ആയിക്കോട്ടെ, ഈ ഇപ്പോഴും സമയം അതിക്രമിച്ചിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, നിങ്ങൾക്ക്
ഇഷ്ടപ്പെട്ട ഡ്രസ്സ്. വീട്ടമ്മമാരൊരിക്കലും അവരെ ഒരുക്കി നട എപ്പോഴും അവർക്ക് കോൺഫിഡൻസ് ആയിട്ട് എപ്പോഴും ഏറ്റവും വൃത്തിയായിരിക്കുക.
ആ അതെ
വീട്ടിൽ ജോലിയാണെങ്കിലും എപ്പോഴും വൃത്തിയായിരിക്കുക.
അതെ. പിന്നെ അതുപോലെ ഒരു കാര്യമുണ്ട്, വീട്ടമ്മമാർ ഞാൻ പറഞ്ഞില്ലേ, മക്കൾ കുഞ്ഞായിരിക്കുമ്പോഴത്തേക്കും അവർക്ക് കൊടുത്തിട്ട് കഴിച്ചാൽ മതി, അത് ചെറിയ പ്രായത്തിൽ. ഇന്ന് മക്കൾ വരാൻ കാത്തിരുന്നിട്ട് നിങ്ങളുടെ വയസ്സിൽ അൾസർ വരുന്ന അസുഖ അസുഖമാണ്
അതെ,
തീർച്ചയായിട്ടും.
കഴിക്കാണ്ട്.
അത്രയും അവരവരുടെ ആഹാര
നിങ്ങൾ നിങ്ങൾ പണിയെടുക്കണവരാ, നിങ്ങൾ കാലത്തോട്ട് പണിയെടുക്കണവർ, നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ തന്നെ വിചാരിക്കണം. പുറത്തുനിന്ന് ഒരാൾ വന്ന് നമ്മളെ സന്തോഷിപ്പിക്കൂല.
ഇല്ല.
ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കഴിക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യമില്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ സെൽഫ് ലവ് കീപ്പ് ചെയ്യുമെന്ന് പറയൂ.
അതെ അതെ. അപ്പൊ വീട്ടമ്മമാരാണെങ്കിലും അച്ഛനമ്മമാരാണെങ്കിലും സെൽഫ് ലവ് കീപ്പ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളോട് ഒരു മതിപ്പ് വേണം. നിങ്ങളുടെ മുഖം നിങ്ങളൊന്ന് കണ്ണാടിയിൽ നോക്കണം.
ആ അപ്പോ അവരവർക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും കാണില്ല.
മനസ്സിലായോ?
എപ്പോഴും ദിവസവും ഒരു ഒരു അരമണിക്കൂർ ഇല്ല എങ്കിൽ ഒരു പത്ത് മിനിറ്റ് എങ്കിലും അവനവന്റെ മനസ്സ് ആഗ്രഹിക്കുന്ന, ചിലപ്പോ ഒരു പാട്ട് കേൾക്കാനായിരിക്കും, അല്ലെ ഒരു രണ്ട് സ്റ്റെപ്പ് ഒരു രണ്ട് സ്റ്റെപ്പ് എത്ര വയസ്സായാലും എന്താ, ഇപ്പൊ സുംബയൊക്കെ ഉണ്ട്, രണ്ട് സ്റ്റെപ്പ് ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ മനസ്സ് എത്ര റിലാക്സ് ആവും.
അതെ അതെ. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. അതെ
നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാം നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് മുഴുവൻ.
അതെ. അതല്ല അതല്ലാതെ നമ്മുടെ ഇവിടുത്തെ സംസ്കാര രീതി അനുസരിച്ച് അമ്പത് വയസ്സ് കഴിഞ്ഞ് ഇനി മക്കളുടെ കാലമാണ്, ഇനിയിപ്പോ നമുക്കിപ്പോ എന്ത്, ഇനിയിപ്പോ കുറച്ചാളും കൂടിയൊക്കെ ഉള്ള ജീവിതം.
അല്ല, ഇപ്പൊ അമ്മമാര് തിരുവാതിരയൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് കുറെ എന്തെങ്കിലും ഉണ്ട്.
അതൊക്കെ അത് ഒത്തിരി നല്ല മാറ്റമാണ്.
പക്ഷെ ഞാൻ പറയണ അത് അത് എല്ലാവരും അങ്ങനെ ആവണമെന്ന് പറയണം. നമ്മൾ ഇതിന് കഴിവൊന്നും നോക്കണ്ട, കാരണം ജീവനുള്ള എല്ലാ മനുഷ്യനും പവറുണ്ട്.
അവരെ വലിയ സന്തോഷം ഉണ്ടാവട്ടെന്നേ. അപ്പൊ ശരിക്കും മാറ്റങ്ങൾ അറിയാം.
ആ അപ്പം നമ്മൾ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണമെന്നുള്ളൊരു മൈൻഡാണ് ആദ്യം വന്നത്. ഇപ്പം എൻ്റെ എൻ്റെ അടുത്ത് പേഴ്സണൽ മെസ്സേജ് ഇട്ട ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി എൻ്റെ അടുത്ത്, അവർക്ക് ഭയങ്കരമായിട്ട് ഈ സെൽഫ് ലവ് സ്ട്രൈക്ക് ചെയ്താ, ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തതാ. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് രണ്ട് പെൺമക്കളും ഒരു പെണ്ണുങ്ങളും ഒരു ആൺകുട്ടിയായിരുന്നു. ഞാൻ അവന് അവനോട് ഭയങ്കര കാര്യമായിരുന്നു എനിക്ക്. അവന് വേണ്ടി ഞാൻ എൻ്റെ വീടിൻ്റെ ആധാരം വെച്ച് വരെ ബിസിനസ് ചെയ്യാനായിട്ട് ലോണൊക്കെ എടുത്തു കൊടുത്തു.
ഉം. ഉം.
അങ്ങനെ അവനത് ബിസിനസ്സൊക്കെ ചെയ്ത് ഭയങ്കര ഇതായി. പക്ഷെ അവൻ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കണമെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല.
ഉം.
കാരണം അവൻ ബിസിനസ്സും പറഞ്ഞ് വേറെ പലതിനോട് പൈസ ഇറക്കിക്കൊണ്ടിരുന്നു.
ഉം.
ഉം.
പക്ഷെ പിന്നീട് അവൻ അവൻ്റേതായ ഒരു കാര്യം വന്നപ്പോൾ അവനൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് ആ പെണ്ണിനോട് അവൻ അങ്ങോട്ട് പോയി.
അവരുടെ പുറകിൽ അവരെ വിട്ടേക്കും, അത്രേ ഉള്ളൂ.
മനസ്സിലായോ? അപ്പൊ ഇവർക്ക് ഇപ്പൊ ഉൾക്കൊള്ളാൻ പറ്റില്ല. അവർ പറയണ ഇവനിങ്ങനെ, ഞാൻ പറഞ്ഞ എല്ലാ മനുഷ്യർക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
നമ്മൾ നമ്മളുടെ സ്വാതന്ത്ര്യം നമ്മുടെ ഇഷ്ടങ്ങളും കളഞ്ഞിട്ട് ഭാര്യയ്ക്ക് വേണ്ടിയാണെങ്കിലും ഭർത്താവിന് വേണ്ടിയാണെങ്കിലും മക്കൾക്ക് വേണ്ടിയാണെങ്കിലും മാറ്റുമ്പോൾ നഷ്ടം നമുക്ക് തന്നെ. ഞാൻ പറഞ്ഞ അവർക്ക് വേണ്ടതെല്ലാം ചെയ്യണം, അവരെ സ്നേഹിക്കണം, അവരെ കടമകൾ ചെയ്യണം, ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം, ഒക്കെ ചെയ്യണം.
ഉം.
പക്ഷെ ഇത് നമ്മളുടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമുക്കില്ലാത്തൊന്നും വേറെ ആൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല.
അത്രേ ഉള്ളൂ.
മനസ്സിലായോ? നമ്മൾ അനുഭവിക്കാത്തൊന്നും വേറെ ആളെ ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല.
നമ്മളിൽ ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
പറ്റും.
അതാണ് പറയുന്നത്, നമ്മൾ ആരോഗ്യവാനായിട്ട് നമ്മൾ പവർഫുള്ളായിട്ട് നിന്നാലാണ് നമ്മളായിട്ട് കണക്ട് ചെയ്തിരിക്കണവർക്ക് അതിൻ്റെ ഒരു വൈബും സപ്പോർട്ടും ഹെൽപ്പൊക്കെ കിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലല്ലേ നമ്മളായിട്ട് കണക്ട് ചെയ്യണവരെ സഹായിക്കാൻ പറ്റുള്ളൂ.
അതാ.
അപ്പം നമ്മളാദ്യം പക്കയാവുക എന്നുള്ള, അപ്പോൾ സെൽഫ് ലവ് എന്ന് പറയുമ്പോൾ അവനവൻ നന്ന- നല്ല ഫുഡ് കഴിക്കണേനും അവനവൻ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങണേനും അവനവൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണേനും അല്ലെങ്കിൽ അവനവന് എന്തെങ്കിലും ഇൻകം ഉണ്ടാകാനുള്ള കാര്യങ്ങൾക്കും അല്ലെങ്കിൽ അവനവന് ഇഷ്ടപ്പെട്ട വിനോദത്തിൽ ഏർപ്പെടുന്നതിനും അവനവന് ഇഷ്ടപ്പെട്ട രീതിയിൽ നടക്കല് അവനവന് ഇഷ്ടപ്പെട്ട അതിന് ആൾക്കാരെന്ത് വിചാരിക്കും നോക്കണ്ടേ. ഇപ്പം അങ്ങനെ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം അങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോൾ തന്നെ ആൾക്കാർ നമുക്കെതിരെ പറയും. അതിപ്പം നമ്മൾ പുണ്യപ്രവൃത്തി ചെയ്താലും നമ്മൾ എത്ര വലിയ ദൈവത്തിൻ്റെ ഇത് വേല ചെയ്താലും കൊള്ളാം, ആൾക്കാർ പറയാനുള്ള രണ്ട് പക്ഷമുണ്ട്. നമ്മൾ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ ദ്രോഹിക്കാണ്ടിരുന്നാൽ മതി. അതല്ലാത്തതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നമ്മൾ എത്ര ഇപ്പം ഞാൻ തന്നെ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്ത് എത്ര അധികം മോശം കമൻറ്റാണ് ആൾക്കാർ ഇടണം. ഇപ്പം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ശരിക്കും ശ- ചെയ്യണ ഉദ്ദേശം എന്താ, എൻ്റെ അനുഭവത്തിൽ ഞാൻ കുറേയധികം യാതനയും കടബാധയൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ഇന്ന് ക- കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ചാരിറ്റി മൈൻഡിൽ ഗ്രൂപ്പ് ട്രെയിനിങ് ചെയ്യണം. അതിന് നമുക്ക് ഇഷ്ടമുള്ള ഫീസ് അടക്കാമെന്ന് നമ്മൾ പറയണം. ഇഷ്ടമുള്ള ഫീസ് എന്ന് പറയുമ്പോൾ അതിൽ വേറൊരു ഡിമാ ഇതും കൂടി ഉണ്ട്, നിബന്ധനയുണ്ട്. എന്താ, നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫീസ് കൊടുക്കാണ്ട് സൗജന്യമായിട്ട് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം എത്ര കാലം വേണമെങ്കിലും.
എത്ര കാലം വേണമെങ്കിലും.
അതായത് കുറച്ച് കാലം കഴിയുമ്പോൾ ഫിക്സ്ഡ് ഫീസ് വെക്കൂല, കുറച്ച് കാലം കഴിയുമ്പോൾ ഫീസ് കൂട്ടൂല. എത്ര കാലം വേണമെങ്കിലും ഫീസ് ഇല്ലാതെയും അഥവാ ഫീസ് അടക്കാൻ നിവൃത്തിയുണ്ടെങ്കിൽ ഇഷ്ടമുള്ള ഫീസ് അടച്ചും. ഒരാൾ ചോദിക്കണം, സാറേ ക്ലാസ് തുടങ്ങുമ്പോൾ എനിക്ക് അതിന് മുമ്പ് ഫീസ് അടക്കാനില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്നത്തെ എന്നാണ് അടക്കാൻ പറ്റുന്നത് അന്ന് അടച്ചാൽ മതി, ഇല്ലെങ്കിൽ അടച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ ഇതിൻ്റെ ഒരു ഈഗോ വെച്ചിട്ട് അയ്യോ എനിക്ക് ഫീസ് ഇല്ലാണ്ട് അടക്കുമ്പോൾ അത് ശരിയല്ലല്ലോ, ദക്ഷിണ കൊടുക്കാണ്ട് ശരിയല്ലല്ലോ എന്ന് വിചാരിക്കണ്ട. നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇതൊരു പണം ഫോക്കസ് ചെയ്തിട്ടല്ല ഞാൻ ചെയ്യണം. കാരണം ഞാൻ ഇത്രയും വലിയ ഞാൻ ഞാൻ ഇന്ന് ജീവിച്ചിരിക്കേണ്ട ആളല്ല ശരിക്കും. അപ്പം ഞാൻ ജീവിച്ചിരിക്കണ തന്നെ അധികം. അപ്പം എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അതാണ് ഞാൻ ചെയ്യണം. അപ്പം ഇതൊരു ചാരിറ്റി മൈൻഡിലാണ് ചെയ്യണം. അപ്പം ഇവിടെ എന്താന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ സ്നേഹിച്ചിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ട്രാക്കാണ് ഇപ്പം. അപ്പം ഞാൻ ആരോഗ്യവാനാണ്, ഞാൻ ഫിനാൻഷ്യലി സ്റ്റേബിളാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചിട്ട് ഇത് ഏതൊരാൾക്കും പറ്റും. അതിന് തെളിവ് ഞാൻ തന്നെയാണ്. അങ്ങനെയെങ്കിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ ഈ ഒരു എക്സ്പീരിയൻസ് ആൾക്കാർക്ക് കിട്ടാതെ പോകരുത്. യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ്. ഈ സിസ്റ്റത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പവർ എന്താണെന്ന് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും, ഈ പ്രപഞ്ചശക്തി എന്താണെന്ന് അനുഭവിച്ചറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ട്രെയിനിങ് നിങ്ങൾക്ക് എത്ര കൊടിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും, നിങ്ങൾ ഏത് ഒറ്റപ്പെട്ട അവസ്ഥയിലാണെന്ന് പറഞ്ഞാലും, ആത്മഹത്യയുടെ അവസ്ഥയിലാണെന്ന് പറഞ്ഞാലും, കടക്കണിയിലാണെന്ന് പറഞ്ഞാലും, നിങ്ങളുടെ പവർ വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, യൂണിവേഴ്സലായിട്ട് അലമെൻ്റായി പോസിറ്റീവ് റിസൾട്ട് ആണെങ്കിലും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്ന ഒരു ചാരിറ്റി മൈൻഡിൽ ചെയ്യണോണ്ട് തന്നെ ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്യുക. അതുപോലെ ഫീസ് അടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സൗജന്യമായിട്ട് എത്ര കാലം വേണമെങ്കിലും അറ്റൻഡ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ സെൽഫ് ലവിനെ കുറിച്ചാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞത്.
സാർ, അല്ല, എനിക്ക് പറയാനുണ്ട്.
ഞാൻ
ഇപ്പൊ പ്രണയിച്ച് നടക്കുന്ന ഇപ്പോഴത്തെ സമൂഹത്തിനും കൂടി ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. കാരണം ഇപ്പൊ മിക്കവാറും എൽ- എന്നും കാണുന്നുണ്ടല്ലോ, പ്രണയം കാരണം ആത്മഹത്യ ചെയ്തു, ആ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു.
അതെ അതെ
ഞാൻ പറയുന്നു, നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നവരുടെ പിറകിൽ പോകാതെ ഇരിക്കൂ.
അതെ
പ്രണയം ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്നും എപ്പോഴും ഉണ്ടാവാം എന്ന് വെച്ചൊരു ജീവിതമൊന്നും വിലപ്പെട്ട ജീവിതമാണ്.
അതെ
പ്രേമത്തിന് വേണ്ടി ജീവിതം കളയുന്നവരോട് ആ ആ നമ്മളെ നമ്മളെ സ്നേഹിക്കുക ആദ്യം.
ഇല്ല, പ്രണയത്തിലാണെങ്കിലും നമ്മളെ സ്നേഹിച്ചിട്ട് മതി വേറെ ആളെ സ്നേഹിക്കണം, മനസ്സിലായോ? ആ ഈ ഈ പ്രണയം വരുമ്പോൾ സംഭവിക്കണതാണ്, നമ്മളെ മറന്നിട്ട് മറ്റുള്ള ആ ഓപ്പോസിറ്റ് ആളെ സ്നേഹിക്കും
നമ്മളെ അവോയ്ഡ് ചെയ്യുന്നവരുടെ പുറകിന് യാചിക്കുന്ന എന്തിനാ? അവനവനെ അവനവൻ സ്നേഹിച്ചു.
അവിടെയാണ് നിങ്ങൾ തോറ്റുപോകുന്നത്.
ആ, അതെ
അപ്പോ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നവരെ പാടെ മറന്നേച്ച് നിങ്ങൾ സ്വയം നിങ്ങളിലേക്കൊന്ന് നോക്കൂ.
അതെ
ഒരു നിമിഷം നിങ്ങൾ നിങ്ങളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. നിങ്ങളുടെ ഉള്ളിലിരുന്ന് എന്നെ ഒന്ന് കാണൂ, എന്നെ ഒന്ന് കാണൂ, എന്നെ ഒന്ന് സ്നേഹിക്കൂ എന്ന് പറഞ്ഞ് കരയുന്ന നിങ്ങളുടെ ഒരു കൂട്ടുകാരിയാണ് എന്ന്, നിങ്ങളുടെ ഒരു കൂട്ടുകാരിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ സാരമില്ല, വിഷമിക്കണ്ട, അതെല്ലാം മാറുമെന്ന് നിങ്ങൾ പറയുന്നില്ലേ? അതേപോലെ നിങ്ങൾക്കൊരു വിഷമം വരുമ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളോട് ഒന്ന് പറഞ്ഞു നോക്കൂ, ഒന്ന് കെട്ടിപ്പിടിച്ച് നോക്കൂ. അപ്പൊ മനസ്സിലാവും ആ പവർ എന്താണെന്ന്.
അതെ.
അതാണ് സെൽഫ് ലവില് ഏറ്റവും കൂടുതൽ ഇപ്പൊ പ്രേമത്തിന്റെ ആ ഒരു വിഷയത്തിൽ ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഒരു ഒരു ചെറിയ ഉപദേശം.
ഈ അത് പ്രേമത്തിലാണെങ്കിലും എല്ലാത്തിലാണെങ്കിലും ഇത് ബാധകമാണ്. കാരണം എന്താ അറിയാമോ, ഈ പ്രണയത്തിൽ എന്താ സംഭവിക്കണം എന്ന് പറഞ്ഞാൽ അത് ആദ്യത്തെ ഒരു ബിഗിനർ സ്റ്റേജിൽ മാത്രമേ ഇതിൻ്റെ ഒരു തീവ്രത ഉണ്ടാവുള്ളൂ.
ആ
പിന്നെ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ കൂടുതൽ അടുക്കും തോറും റിയൽ ഇമോഷൻസ് വരും.
ഉം.
ആ ഇമോഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ വരും. അപ്പോൾ സ്വയം തോന്നും ഇവൾ എനിക്ക് പറ്റിയ ആളല്ല. അവിടെ ഫിസിക്കലിയും മെൻ്റലിയുള്ള എല്ലാ ബന്ധവും കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ ആൾക്ക് ആദ്യം ഉണ്ടായ ഇഷ്- ഇഷ്ടം ഉണ്ടാവില്ല ചിലപ്പോൾ, അല്ലെങ്കിൽ ആ ആ സ്നേഹം അതിൻ്റെ റിഫ്ലക്ഷനൊക്കെ കുറയാൻ തുടങ്ങും. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് ചിലപ്പോൾ സ്ത്രീ സ്ത്രീയാ ചിലപ്പോൾ പുരുഷനായിരിക്കാം, അവർ അതിൽ തകരണയാണ്.
കരഞ്ഞു പിടിച്ച് അയ്യോ എന്നെ ഒന്ന് സ്നേഹിക്കൂ, ആ പോയി പണി നോക്കെന്ന് പറയാ, അത്രേ ഉള്ളു.
ആ അതെ, യാചിക്കണം. അത് മാത്രമല്ല ചിലവർ ആത്മഹത്യ വരെ ചെയ്യണ അവസ്ഥയിലോട്ട് പോണേണ്,
ആ അതാണ്,
ഇല്ല, ഈ സെൽഫ് ലവ് വന്നു കഴിഞ്ഞാൽ ഈ മൈൻഡൊക്കെ മാറും മാറും.
മാറും. സെൽഫ് ലവ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വീഡിയോയിലൊന്നും തീരണതല്ല ഈ ടോപ്പിക്.
മാറും, അതാണ്.
കാരണം ഇതിൻ്റെ പല വകഭേദങ്ങളുണ്ട് ക്ലാസ്സിൽ. അപ്പോൾ ഇവിടെ ഏത് കാറ്റഗറി എടുത്താലും
ഇല്ല, സാറിന്റെ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് തന്നെ എനിക്ക് തോന്നുന്ന ഈ സെൽഫ് ലവ് തന്നെയാണെന്ന് തോന്നുക. അത് തന്നെ ഒരു നമ്മൾ സെൽഫ് ലവ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഫിനാൻഷ്യലി
ഇല്ല
കൂടുതലും നമ്മളിലേക്ക് ഒതുങ്ങൂ എന്ന് സാർ പറയുന്നതിൽ ഒരു
ഡെവലപ്മെന്റ് ആവുന്നു. പിന്നെ നമ്മൾ
ഇല്ല നമ്മളുടെ ക്ലാസ്സിൽ മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ എനർജിയാണ്.
കൂടുതൽ പോയിന്റ് തന്നെ
അതെ ആ
ഈ നമ്മളെന്ന് പറയുന്നൊരു എനർജിയാണെന്നുള്ള ബോധ്യം നമുക്ക് എത്രയധികം ഡെപ്തിൽ വന്നി അതനുസരിച്ചിട്ട് നമുക്ക് ഈ സെൽഫ് ലവും വർക്കിംഗ് ആവും,
അതെ
ആ
നമ്മളെ ലൈഫിൽ എല്ലാം ബാലൻസിങ് ആവും.
ആ എനർജി പോസിറ്റീവിൽ തന്നെ നിലനിർത്താൻ.
എനർജി പോസിറ്റീവ് ആകുമ്പോൾ എല്ലാം സെൻസർ ചെയ്യാനുള്ള കഴിവാകും. ഏത് വേണം ഏത് വേണ്ട, ഈ ബന്ധം വേണോ ഈ പ്രണയത്തിന് പോകണോ, ഇതൊക്കെ നമുക്ക് സ്വയം ആരുടെ അടുത്തും അഭിപ്രായം ചോദിക്കാണ്ട് സ്വയമായിട്ട് നമ്മളുടെ എനർജി അല്ലെങ്കിൽ നമ്മുടെ സോള് തന്നെ കറക്റ്റ് ട്രാക്കിൽ നമ്മളെ കൊണ്ടുപോകും.
കൊണ്ടുപോകും.
പക്ഷെ ഇപ്പം എന്ന് പറയുമ്പോൾ എന്താ, ബുദ്ധിയാണ് കൊണ്ടുപോകണം. ബുദ്ധിയാണ് ആത്മഹത്യയുടെ വക്കിലെത്തിക്കണം, ബുദ്ധിയാണ് സെൽഫ് ലെവലില്ലാത്ത അവസ്ഥയിലെത്തിക്കണം, ബുദ്ധിയാണ് പരാജയത്തിലെല്ലാം എത്തിക്കണം. അപ്പോൾ ബുദ്ധിക്ക് മേലെ നമ്മുടെ പവർ വർക്ക് ചെയ്യുന്ന സിസ്റ്റമാണ് നമ്മളുടെ ട്രെയിനിങ്ങുള്ളത്. അപ്പോൾ എന്തായാലും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് മാത്രം അയക്കുക, ആരും ഫോൺ ചെയ്യരുത്. മെസ്സേജ് അയക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഗ്രൂപ്പ് ട്രെയിനിങ് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലവും ടൈപ്പ് ചെയ്യുക. ഡയറക്റ്റ് ആരും വിളിക്കരുത്, വാട്സപ്പിൽ പേര് സ്ഥലവും ടൈപ്പ് ചെയ്യുക. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഓൾറെഡി മെസ്സേജിൽ തന്നെ അറിയിക്കുന്നതായിരിക്കും. ക്ലാസ് വീക്ക്ലി വൺസ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഗൂഗിൾ മീറ്റ് എന്ന് പറഞ്ഞ ആപ്പിലൂടെയാണ്. ബാക്കി കാര്യങ്ങളെല്ലാം മെസ്സേജ് നമ്പർ ഡീറ്റെയിൽ ആയിട്ട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
എന്തായാലും ഈ ക്ലാസ് അനുഭവിച്ചറിയണമെങ്കിൽ അതിനും അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കണം, അല്ലെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, നിങ്ങളിലെ മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയണമെങ്കിൽ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഇതുപോലെയുള്ള ഒരു പുതിയ പുതിയ കുറേ നല്ല അറിവുകളുമായി പുതിയ പുതിയ വീഡിയോകളുമായി ഇനിയും നമുക്ക് ഒരുമിച്ച് കാണാം. അപ്പോൾ.